എൻ്റെ പേര് സാന്ദ്ര സാജൻ. ഇവിടെ കൗൺസിലറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഇതുപോലെ മദ്യം അതുപോലെയുള്ള ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ കൂടി വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മെയിനായിട്ട് ഇങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് പോകാൻ തന്നെ കാരണം ഒരു അവയർനെസ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു അവയർനെസ് കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ പുനർജ്ജനി ചെയ്യുന്ന കാര്യങ്ങൾ മെയിനായിട്ട് കൗൺസിലിങ്ങിനും അതുപോലെ തന്നെ ഫാമിലി തെറാപ്പി പോലെയുള്ള കാര്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിങ്ങിലൂടെ മാത്രമാണ് നമുക്ക് അവരുടെ ആ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി മദ്യത്തിന് അഡിക്റ്റ് ആവുന്നതിന് പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ആ ഒരു കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി കൃത്യമായിട്ടും ആ ഒരു കാരണത്തിന് സൊല്യൂഷൻ കണ്ടെത്തുകയും അതുപോലെ തന്നെ ഇനി ഭാവിയിലേക്ക് അവർക്ക് വേണ്ട നല്ലൊരു ഗോൾ അവരെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫാമിലിയിൽ അവർക്ക് എന്താണ് ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ നമുക്കിവിടെ വരുന്ന എൻക്വയറി കോൾസിലാണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കിലാണല്ലോ അവർക്കൊരു സംശയമുണ്ട്, എന്തിനാണ് ഫാമിലി ഇൻവോൾവ് ആയി നിൽക്കേണ്ടത് എന്നുള്ളത്. കാരണം ബൈസ്റ്റാൻഡറാണ്, ബൈസ്റ്റാൻഡറുടെ ആവശ്യമുണ്ടോ, അവർ വയലൻ്റ് ആവില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ നമ്മളോട് ചോദിക്കുക. പക്ഷേ കൃത്യമായിട്ടും നമ്മളൊരാൾ അവരുടെ കൂടെ എന്താണെങ്കിലും നിൽക്കണം. കാരണം ഈ ആൽക്കഹോളിസം എന്താണെന്നും അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നും ഫാമിലിയിലുള്ള ഒരാളെങ്കിലും കൃത്യമായി അറിയുകയും ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയാലും എങ്ങനെയാണ് അവരെ കെയർ ചെയ്യേണ്ടത്, അവർക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതും അതുപോലെ എന്തുകൊണ്ടാണ് അവർക്ക് ഈ രോഗം ബാധിച്ചതെന്നുള്ള കാര്യങ്ങളും ഇനി മുമ്പോട്ടേക്ക് എന്തൊക്കെ ആവശ്യമാണ് എന്നുള്ളൊരു അവയർനെസ് അവർക്കും കൃത്യമായിട്ട് വേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ കൗൺസിലിങ്ങും ഫാമിലി തെറാപ്പി പോലെയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെ മെയിനായിട്ടും അവരുടെ ആ ഒരു പേഴ്സണലായിട്ടുള്ള പ്രോബ്ലംസിനെയും അതുപോലെ തന്നെ അവരുടെ ഫാമിലി ബോണ്ടിങ്ങും ഒക്കെ നല്ല രീതിയിൽ വെൽബീൻ ആക്കിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുപോലെ ഇവിടുന്ന് പോയാലും ഒരു 6 മാസക്കാലത്തേക്ക് നമുക്ക് അവരുടെ ഫോളോ അപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് 6 മാസക്കാലവും നമ്മൾ അവരിങ്ങോട്ടേക്ക് വിളിക്കുകയും കൃത്യമായി ഫോളോ അപ്പുകൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ നമ്മൾ ആ ഒരു വ്യക്തിനെ മദ്യാസക്തി എന്നുള്ളൊരു രോഗത്തിൽ നിന്ന്, അതായത് റിലാപ്സിങ് ആവാൻ ചാൻസ് ഉള്ള ഒരു രോഗത്തിൽ നിന്ന് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് പുനർജനിയും അതുപോലെയുള്ള ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും ശ്രമിക്കുന്നത്.